ശ്രീ ആ, എൽ ലാൽകുമാർ, അപ്പോൾ പോയ കാലങ്ങളിൽ ബി ജെ പി പറയുന്ന വർഗീയതയെക്കുറിച്ചുള്ള ആ, ശ്രീ സി എൽ മനോജ് ഇ- ഇക്കുറി വ്യത്യസ്തമാവുന്ന എന്താണ്? ഇപ്പോൾ ഞാനിപ്പോൾ ആ, അവിടെ തേജസ്വി യാദവിന്റെ ഒരു പ്രശ്നം കേൾക്കുന്നു. അപ്പോൾ തേജസ്വി യാദവ് മോദി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആ, ട്രാൻസിസ്റ്റർ റേഡിയോ പോലൊരു സംവിധാനത്തിൽ കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്ര ജോലി, ഇത്ര ഇന്ധന വില, എന്നിട്ട് ഓരോന്നിനും ഓരോ ഓരോ ഓരോന്നിനും തേജസ്വി ചോദിക്കുകയാണ്, ഇതെന്തായി, ഉം, നിങ്ങൾക്ക് ജോലി കിട്ടിയോ, നിങ്ങളുടെ ഇന്ധന വില കുറഞ്ഞോ, നിങ്ങളുടെ വിലക്കയറ്റം മാറിയോ എന്ന് ചോദിക്കുന്നു. ഓരോ സ്റ്റേറ്റിലും ആ സ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ രീതിയിലേക്ക് അതത് സ്റ്റേറ്റിലെ ഇന്ത്യ സഖ്യ മുന്നണികൾ മു- ഏഹ് മുന്നോട്ടേക്ക് പോകുന്നു. നേരത്തെ ആണെങ്കിൽ മോദി ഒരു വാരിക്കുഴി കുഴിക്കും, അല്ലെങ്കിൽ ബി ജെ പി ഒരു കമ്മ്യൂണൽ ഏഹ്, പ്രചരണത്തിന് വാരിക്കുഴി കുഴിക്കും, അതിലോട്ട് പോയി മുഖമടച്ച് വീണ പ്രതിപക്ഷം ഇക്കുറി അതിൽ നിന്ന് മാറി നിന്ന് എന്താണോ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്ത് അത് വിട്ട് എന്താണോ തങ്ങൾ മുന്നോട്ട് വെക്കുന്നത് സാമൂഹ്യ നീതി എന്ന ആശയം അല്ലെങ്കിൽ മറ്റാശയങ്ങൾ, അതിൽ തന്നെ കുറച്ച് ഫോക്കസായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നതാണോ ഗുണം, അമേഠിയിൽ മത്സരിക്കുന്നതാണോ ഗുണം എന്നതിനപ്പുറം ഈ ഇന്ത്യ സഖ്യത്തിന് ഇക്കുറി ഏഹ്, ഇത്തവണ ഒരു ഒരു ഫോക്കസ് ഉണ്ട് എന്ന് കരുതാൻ സമയമായോ ലാൽകുമാർ?
ഹാഷ്മി, ഹാഷ്മിയുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നൗഷാദ് അലി പറഞ്ഞ ഒരു വിഷയമുണ്ട്. നോക്കൂ, രാഹുൽ ഗാന്ധി അമേഠി മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാനൊരു പരാമർശം നടത്തി. അതിന് അദ്ദേഹം എടുത്തത് എങ്ങനെയാ? കേരളത്തിൽ വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് തോറ്റതിന് ശേഷം അവിടെ മത്സരിച്ചോ, അല്ലെങ്കിൽ നായനാർ തോറ്റതിന് ശേഷം മത്സരിച്ചോ? മൂന്ന്, എ കെ ജി പോലും പണ്ഡിറ്റ് നെഹ്റുവിനെ വെല്ലുവിളിച്ചല്ലോ, ആ വെല്ലുവിളി കേൾക്കേണ്ട കാര്യമുണ്ടോ? ആൾക്കാർക്ക് കേൾക്കുമ്പോൾ വളരെ രസകരമായി തോന്നും, അത് ശരിയാണല്ലോ എന്ന് തോന്നും. പക്ഷെ കുഴപ്പം, ഇവരെ ആരാ വെല്ലുവിളിച്ചേ? എ കെ ജി വെല്ലുവിളിച്ചെന്ന് പറയാം. എ കെ ജി നെഹ്റുവിനെ തോപ്പിച്ചിട്ടല്ലല്ലോ വെല്ലുവിളിക്കുന്നേ, ആണോ? എ കെ ജി കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏതേലും ഒരു സ്ഥലത്ത് നിന്ന് പണ്ഡിറ്റ് നെഹ്റുവിനെ തോപ്പിച്ച ശേഷം വരൂ, എനിക്കെതിരെ ധൈര്യമുണ്ടേ വന്ന് മത്സരിക്കൂ എന്ന് പറയുന്നതല്ലല്ലോ ഇവിടെ നടന്നിരിക്കുന്നത്. മാരാരിക്കുളത്ത് പിറ്റേ പ്രാവശ്യം ആൾ എന്നാ വി എസ് അച്യുതാനന്ദൻ വാ എൻ്റെ അടുക്ക് വന്ന് മത്സരിക്ക് എന്ന് വെല്ലുവിളിച്ചോ? അല്ലെ നായനാർക്കെതിരെ കടമ്പ കടന്നപ്പള്ളി എന്ന് വെല്ലുവിളിച്ചോ? ഇല്ല. അതാണ് അവിടുത്തെ ഡിഫറൻസ്. നിങ്ങൾ ഈ രാജ്യം മൊത്തം ഈ പറയുന്ന ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ ഓഫ്ലൈൻ എല്ലായിടത്തും ചെന്ന് ഈ ലേഡി, അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മണ്ഡലമായ വയനാട്ടിൽ വന്ന് പറഞ്ഞു വാ മത്സരിക്കുക എന്ന്. അതിനെ ഏറ്റെടുക്കാത്തത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രാഷ്ട്രീയ പാപ്പരത്വമെന്നാ. അതിന് എ കെ ജി വെല്ലുവിളിച്ച്, അല്ല അമ്പതുകളിൽ അറുപതുകളിൽ എ കെ ജി വെല്ലുവിളിച്ചെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് രണ്ട് രണ്ടാണ് കാര്യം. നിങ്ങളെ തോപ്പിച്ച ആളാണ് വെല്ലുവിളിക്കുന്നത്, തോപ്പിക്കാത്ത ആള് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നത് തമ്മിൽ രണ്ട് രണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ജനങ്ങൾ മനസ്സിലാക്കണം. ഇവർ പറയുന്ന കപടത നിങ്ങൾ മനസ്സി ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തത് താങ്കൾ പറഞ്ഞ മോഡി ഫാക്ടർ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ. മോദി വണ്ണും മോദി ടൂവും പറഞ്ഞത് ആണ് മോഡി ത്രീയുടെ വില്ലൻ. കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാതെ ഒരു കാര്യവും ചെയ്യാതെ എക്കണോമിക് ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന ബേസ് നമ്പറിലുള്ള മാനിപ്പുലേഷൻ നടത്തി പ്രോപ്പർ ഡേറ്റ കിട്ടാത്ത രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നമ്പേഴ്സാണ് ഇവ. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ഇവർ പറയുന്ന ഗ്രോത്ത് പെർസെൻറ്റേജ് ഉണ്ട് എങ്കിൽ ഇത്രയുമല്ല ഈ രാജ്യത്ത് തൊഴിലുണ്ടാകേണ്ടത്. അത് നല്ല ഒന്നാം തരം എക്കണോമിസ്റ്റുകൾ പറഞ്ഞ് വ്യക്തമായി ഇമ്പാർഷ്യലായിട്ടുള്ള എക്കണോമിസ്റ്റുകൾ പറയുന്നുണ്ട്. നിർമ്മല സീതാരാമൻ പറയുന്നുണ്ട് അവർക്ക് പലതിനും ഡേറ്റ ഇല്ല. നിർമ്മല സീതാരാമൻ്റെ കയ്യിൽ പോലും ഡേറ്റ ഇല്ല, പിന്നെ നമ്മളിലാണോ ഡേറ്റ ഉള്ളത്? കാര്യം ഡേറ്റ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. നിങ്ങൾ പറഞ്ഞല്ലേ, ഞാൻ I am definitely sure that if you are having this much growth percentage, the number of jobs created will be much more. ഒരു സംശയവും വേണ്ട, ഇതായിരിക്കത്തില്ല എക്കണോമിയുടെ സിറ്റുവേഷൻ. ഇത് ചുമ്മാതെ പച്ചക്കള്ളം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഈ പുട്ടിന് തേങ്ങ വെക്കുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുക, അത് കഴിഞ്ഞ് അതിവൈകാരികത അഴിച്ചു വിടുക. ഇവർ ഈ പറയുന്ന ധൈര്യമുണ്ടോ നരേന്ദ്രമോദിക്ക് ഗ്രോത്ത് നമ്പേഴ്സ് വെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ? അപ്പൊ രാഹുൽ ഗാന്ധി ജയിച്ചാൽ പാകിസ്ഥാനി പടക്കം പൊട്ടിക്കും, സന്തോഷം ഉണ്ടാവും. നാണമുണ്ടോ ഇതൊക്കെ പറയാൻ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, ഒരു സ്റ്റേറ്റ്സ്മാൻ ആകേണ്ട ആളാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? ഡയറിയിൽ എഴുതി വെച്ച് ഞാൻ ഇന്നടത്ത് ചെന്ന് ഇന്നത് പറയണമെന്നുള്ളതിന് നമുക്ക് പ്ലാൻ ഉണ്ടെന്ന്. ഈ വർഗീയ വിദ്വേഷം അഴിച്ചുവിടുന്നത് അപ്പൊ പ്ലാനോടുകൂടി അഴിച്ചുവിടുന്നല്ലേ പറയുന്നത്? ഓരോ കാര്യം ഇത്രയും വലിയ ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം അഞ്ച് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഇത്ര വലിയ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ഇത്രത്തോളം കാണിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള ദിവസങ്ങൾ എന്തായിരിക്കും കാണിക്കുന്നത്? അപ്പൊ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും കാലിബ്രേറ്റ് ചെയ്താ ചെയ്യുന്നതല്ലേ അതിൻ്റെ അർത്ഥം. ഈ ഇത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഈ ഭൂമിയിലെങ്കിലും മനസ്സിലാകുന്നുണ്ട്. നമ്മൾ പറയുന്ന നോർത്ത് ഇന്ത്യക്കാരും കേൾക്കുന്നൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. ഈ കേരളത്തിലെ ഈ മണ്ണിൽ നിൽക്കുന്നവർക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഈ പറയുന്ന അധപ്പതിച്ച രീതിയിൽ സംസാരിക്കുക. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കുന്നു. രാഹുൽ ഗാന്ധി ജയിച്ചാൽ ഉടനെ പാകിസ്ഥാനി പടക്കം പൊട്ടിക്കും, അല്ലെ പാകിസ്ഥാനികൾക്ക് ആ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിപ്പോ ഒരു അധപ്പതിച്ച വർത്താനം ഈ ലോകത്ത് ഒരു മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് പറയാൻ പറ്റുമോ? അത് നമുക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു ആളായിരിക്കാം ചിലപ്പം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ പോവാ ജയിക്കുന്നത്. ഇപ്പൊ തിരിച്ച് ഞാൻ വേറൊരു കാര്യം പറയാം, ഈ പറയുന്ന മോഡി ജയിച്ചു കഴിഞ്ഞാൽ വേറൊരിടത്ത് പടക്കം പൊട്ടിക്കും, അതുകൊണ്ട് തോപ്പിക്കണമെന്ന് ഞാൻ പറയാവോ? അതിൽ പരം ഒരു അന്തസ് കെട്ട വർത്താനമുണ്ടോ? ഇത് അന്തസ് കെട്ട വർത്താനമാണെന്ന് വൃത്തിയായിട്ട് പറയാൻ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് പലർക്കും രാഷ്ട്രീയ പ്രവർത്തകർ പോലും മടിച്ചു നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പറഞ്ഞു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അത് വൃത്തിയായിട്ട് പറഞ്ഞ ഏറ്റവും ഭംഗിയായി ഈ രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഒരാൾ അത് പരകാല പ്രഭാകരനാണ്. അത് നിർമ്മലാ സീതാരാമന്റെ ഭർത്താവാണ്. അയാൾ അദ്ദേഹം അത് കൃത്യമായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഇലക്ട്രൽ ഓട്ടോക്രസിയാക്കി മാറ്റുന്നതിലുള്ള മോഡിയുടെ പങ്ക് ഈ പറയുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ പ്രസ് ഫ്രീഡത്തിൽ എല്ലാ കാര്യത്തിനും പുറകോട്ട് പോയി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നിങ്ങൾ അവിടെ ഇങ്ങനുണ്ട് ഇങ്ങനുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന അനാവശ്യമായ ഈ രാജ്യത്തെ ജനതയ്ക്ക് ഒരു ഗുണവുമില്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുക. അത് രാഹുൽ ഗാന്ധിക്കെതിരെ ആയാലും വേറെ ആർക്കെതിരെ ആണെങ്കിലും. ഇപ്പൊ നോക്കൂ, തേജസ്വിക്കെതിരെ വന്നൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം മീൻ കഴിക്കുന്നു.
ഞാൻ മീൻ കഴിക്കുന്നു, മട്ടൻ കഴിച്ചു.
അദ്ദേഹം മീൻ കഴിച്ചാൽ എന്താ പ്രശ്നം? അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് വർഗീയത, വർഗീയത, വർഗീയത അത് മാത്രമാണ് ഈ ഈ രാജ്യത്ത് പറയുന്നത്. ഒരു പ്രധാനമന്ത്രി പത്ത് വർഷം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ട് പാകിസ്ഥാനെ കുറിച്ച് ഇപ്പോഴും പറയണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ കാര്യം പേര് പറഞ്ഞ് മാത്രമേ വോട്ട് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റത്തുള്ളെങ്കിൽ നിങ്ങൾ ഇതിൽ കൂടുതൽ ഒന്നും താഴാനില്ല. നിങ്ങൾ നൂറ്റമ്പതിന് അല്ല അഞ്ഞൂ അഞ്ഞൂറ്റി നാൽപ്പതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് പിടിച്ചാലും അതിന് അധപ്പതനമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത് സീറ്റ് പിടിക്കുന്നതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. അധപ്പതനോ അധപ്പതനമാണ്.